മലയാളികൾ ഒരാളെ അത്ര പെട്ടെന്നൊന്നും അംഗീകരിക്കില്ല. തമിഴ്, തെലുങ്ക് സിനിമകൾ മസാലക്കൂട്ട് പടങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാറുള്ളത്. പക്ഷേ അല്ലു അർജുനന് കേരളത്തിലെ ക്യാമ്പസുകളിലടക്കം വൻ ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം mallu Arjun എന്ന പേരിലും അറിയപ്പെട്ടത്. രണ്ടായിരത്തിയാറിൽ ഹാപ്പി എന്ന പേരിൽ തെലുങ്കിൽ ഒരു ചിത്രമിറങ്ങി. അത് അവിടെ ശരാശരി വിജയം മാത്രമായിരുന്നു ഉണ്ടായത്. എന്നാൽ അത് മൊഴി മാറ്റി കേരളത്തിലിറക്കിയപ്പോൾ വിതരണക്കാർ ഞെട്ടി. നൂറ് ദിവസത്തോളമാണ് ആ പടം കേരളത്തിൽ ഓടിയത്. രണ്ടായിരത്തിയെട്ടിൽ ആര്യ ടുവും തെലുങ്കിൽ പരാജയമാണ് ഉണ്ടായത്. എന്നാൽ അത് കേരളത്തിൽ ആ നായകന് വലിയ മാർക്കറ്റുണ്ടാക്കി കൊടുത്തു. ഇത് മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും കന്നഡയിലും ആവർത്തിച്ചു. സ്വന്തം ഭാഷയിൽ പരാജയപ്പെട്ടപ്പോൾ മൊഴിമാറ്റി അന്യഭാഷകളിൽ ഇറങ്ങുമ്പോൾ ഹിറ്റുകളാക്കുന്ന അത്ഭുതമാണ് Allu Arjun എന്ന തെലുങ്ക് നടന്റെ കഴിവ്. ആറു വയസ്സു മുതൽ ജിംനാസ്റ്റിക്കും ആയോധനകലയും പഠിച്ചതിന്റെ ഗുണം അയാളുടെ ഓരോ ചുവടുവെപ്പിലും കാണാം. അസാധാരണമായ സ്റ്റൈൽ, അപാരമായ മെയ്വഴക്കത്തോടുള്ള ഡാൻസ്, ഈ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് Allu Arjun എന്ന നാൽപ്പതുകാരൻ ഇന്ത്യ മുഴുവൻ തിളങ്ങുവാൻ കാരണം. പുഷ്പ ടു സിനിമയുടെ റിലീസോടെ ബോക്സ് ഓഫീസിൽ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ ആണ് ഇട്ടത്. എന്നാൽ സിനിമയുടെ പ്രൊമോഷനിടെ ആരാധിക മരിച്ച സംഭവത്തിൽ അല്ലുവിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇടക്കാല ജാമ്യം കിട്ടുകയും ചെയ്തിരുന്നു. Chiranjeevi സഹോദരൻ പവൻ കല്യാൺ, മകൻ Ram Charan തേജയും പ്രഭാസും ജൂനിയർ എൻ ടി ആറും അടങ്ങുന്ന തെലുങ്ക് സിനിമകളിൽ അവരെയെല്ലാം കടത്തിവെട്ടിയിരിക്കുകയാണ് Allu Arjun. മുത്തച്ഛനും അച്ഛനും അമ്മാവനുമെല്ലാം സിനിമാക്കാരായിരുന്ന ഒരു ചലച്ചിത്ര കുടുംബത്തിൽ നിന്നാണ് അല്ലു അർജുൻ്റെ വരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ എട്ടിനാണ് തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദിൻ്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകനായി ചെന്നൈയിൽ ജനിച്ചത്. മുത്തച്ഛൻ അല്ലു രാമലിംഗയ്യ തെലുങ്കിലെ പ്രശസ്ത ഹാസ്യതാരമായിരുന്നു. നമ്മുടെ അടൂർ ഭാസിയെ പോലെയൊക്കെ അറിയപ്പെടുന്ന ആൾ. രാമലിംഗയ്യയുടെ മകളായ സുരേഖയെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നടൻ Chiranjeevi വിവാഹം കഴിച്ചത്. ചിരഞ്ജീവിയുടെ മകനാണ് Ram Charan Teja. ഇങ്ങനെയൊക്കെയായിട്ടും അല്ലുവിന് സിനിമയിലായിരുന്നില്ല കമ്പം. ഡാൻസിനോട് ആണ് ഏറെ ഇഷ്ടം. Chiranjeevi, മൈക്കൽ ജാക്സൺ, ഗോവിന്ദ എന്നിവരായിരുന്നു ചൈൽഡ്ഹുഡ് ഹീറോകൾ. ഇവരുടെ നൃത്തത്തിലുള്ള കഴിവാണ് അല്ലുവിനെ ആകർഷിച്ചത്. പിന്നീട് സൂപ്പർ ഡാൻസർ എന്ന പേരിൽ അല്ലു ഉയരങ്ങൾ കീഴടക്കി. എന്നാൽ ഏറ്റവും വിചിത്രം അല്ലു എവിടെയും പോയി നൃത്തം പഠിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ ഇത് ആരും വിശ്വസിക്കാറില്ല എന്നും അല്ലു പറഞ്ഞിരുന്നു. വെറും മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ബാലതാരമായി അഭിനയിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം ചെന്നൈയിലെ സെന്റ് പാട്രിക് സ്കൂളിലാണ്. ഹൈദരാബാദിലെ എം എസ് ആർ കോളേജിൽ നിന്ന് ബി ബി എ ബിരുദം നേടി. അനിമേഷൻ പഠിക്കാൻ കാനഡയിലേക്ക് ടിക്കറ്റുമെടുത്തു വെച്ച സമയത്താണ് ചിരഞ്ജീവിയുടെ വിളി. രണ്ടായിരത്തി രണ്ടിൽ ചിരഞ്ജീവിയുടെ ഡാഡി എന്ന ചിത്രത്തിൽ ഒരു ഗാനരംഗത്ത് Allu Arjun അഭിനയിച്ചു. തൊട്ടടുത്ത വർഷത്തിൽ Allu Arjun നായകനായുള്ള ആദ്യ ചിത്രം പുറത്തുവന്നു, ഗംഗോത്രി, അതായത് സിംഹക്കുട്ടി.
രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഇത് ശരാശരി വിജയം നേടി. പിന്നീട് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിന് വഴിത്തിരിവായത് ആര്യ എന്ന ചിത്രമാണ്. രണ്ടായിരത്തി നാലിലാണ് പുറത്തിറങ്ങിയ ഈ ചിത്രം വലിയൊരു വിജയം നേടി. അദ്ദേഹത്തിൻ്റെ ആരാധകരിൽ മുഴുവനും യുവാക്കളായിരുന്നു. പ്രഭാസും രവിതേജയുമൊക്കെ നിരസിച്ച ചിത്രമായിരുന്നു അത്. രണ്ടായിരത്തി അഞ്ചിൽ ബണ്ണി, രണ്ടായിരത്തി ആറിൽ ഹാപ്പി, രണ്ടായിരത്തി ഏഴിൽ ഹീറോ, രണ്ടായിരത്തി എട്ടിൽ കൃഷ്ണ, രണ്ടായിരത്തി ഒമ്പതിൽ ആര്യ ടു, രണ്ടായിരത്തി പത്തിൽ വരുഡു എന്നീ ചിത്രങ്ങൾ അഭിനയിച്ചു. എന്നാൽ ഈ ചിത്രങ്ങളിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ബദ്രിനാഥ് കേരളത്തിലും മറ്റു ഭാഷയിലും വൻ സ്വീകരണങ്ങൾ ലഭിച്ചു. ഈ പടത്തോടെയാണ് സൂപ്പർ സ്റ്റാർ പദവി കിട്ടുന്നത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആര്യയിലൂടെ ബ്രേക്ക് തന്ന സുകുമാർ തന്നെയാണ് പുഷ്പയിലെ അല്ലുവിനെ എത്തിച്ചത്. എന്നാൽ പുഷ്പയും പുഷ്പ ടൂവും വൻ വിജയങ്ങളായി മാറി. പുഷ്പ ടു ഏഴു ദിവസം കൊണ്ട് ആയിരം കോടി ക്ലബിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഈ പടത്തിലൂടെ മുന്നൂറ് കോടി നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന പദവിയും അദ്ദേഹത്തിന് തന്നെയെന്ന് പറയുന്നു. മലയാളികൾ മറ്റ് ഏത് തെലുങ്ക് നടന് നൽകിയതിനേക്കാൾ സ്നേഹം എനിക്ക് നൽകിയിട്ടുണ്ട് എന്നും mallu Arjun എന്ന പേര് ഞാൻ ആസ്വദിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. മലയാളികൾ അവരുടെ ഹൃദയങ്ങളിൽ എനിക്ക് ഒരു പ്രത്യേക സ്ഥാനം നൽകുന്നുണ്ട് എന്നും മലയാളി സിനിമ അഭിനയിക്കാൻ ഏറെ ഇഷ്ടമുണ്ട് എന്നും ആ നടൻ പറയുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമാണ് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്നും യുവതലമുറയിലാണെങ്കിൽ പൃഥ്വിരാജിനെയും ദുൽഖറിൻ്റെയും ഒപ്പമെന്നായിരുന്നു ഉത്തരം. അദ്ദേഹത്തിന് സ്വന്തമായ ബിസിനസ്സുകളുണ്ട്. ഹൈദരാബാദിൽ ഒരു നൈറ്റ് ക്ലബ്ബുമുണ്ട്. ലക്ഷറി കാറുകളുടെ ഡീലറാണ് അദ്ദേഹം. ഇതിനോടൊപ്പം വാഹനക്കമ്പവുമുണ്ട്. അല്ലുവിൻ്റെ കാർ നമ്പർ ത്രിപിൾ സിക്സ് എന്ന നമ്പറാണ്. ഈ നമ്പർ ഡെവിൾ നമ്പറല്ലേ എന്ന ചോദ്യത്തിന് അത് എൻ്റെ സ്റ്റൈൽ നമ്പറാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്.